മലപ്പുറം തെന്നലയിൽ കാറ് തടഞ്ഞു നിർത്തി ആക്രമിച്ച് 2 കോടി കവർന്ന കേസിൽ 2 പേർ അറസ്റ്റിൽ. തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇരുവരും കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണ്. ഗോവയിൽ നിന്ന് മടങ്ങി വരും വഴി കോഴിക്കോട് നിന്നാണ് ഇരുവരും പിടിയിലായത്. നാലംഗ കൊട്ടേഷൻ സംഘമാണ് തെന്നലയിൽ നിന്ന് പണം തട്ടിയത്. ഇതിലൊരാൾ മുംബൈയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലായതായി സൂചനയുണ്ട്. പണം തട്ടാൻ കൊട്ടേഷൻ നൽകിയ സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് മലപ്പുറം SP R Vishwanath പറഞ്ഞു. മലപ്പുറം തെന്നലയിലാണ് കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് 2 കോടി കവർന്ന കേസിലെ 2 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരൂരങ്ങാടി സ്വദേശിയായ കരീം, പരപ്പനങ്ങാടി സ്വദേശിയായ രജീഷ് എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇവരും കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണെന്നാണ് പുറത്തു വരുന്ന വിവരം. ഗോവയിൽ നിന്ന് മടങ്ങി വരും വഴി കോഴിക്കോട് നിന്നാണ് ഇരുവരും പിടിയിലാവുന്നത്. നാലംഗ കൊട്ടേഷൻ സംഘമാണ് തെന്നലയിൽ നിന്ന് പണം തട്ടിയത്. ഇതിലൊരാൾ മുംബൈയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ട്. പണം തട്ടാൻ കൊട്ടേഷൻ നൽകിയ സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് SP R Vishwanath പറഞ്ഞത്.